ഞാനിവിടെ പറയുന്നത് ഒരു അന്വേഷണ കഥയെക്കുറിച്ചാണ്. കഥ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. സമയം രാത്രി പത്ത് മണി മണി ഓഫീസിലെ ജോലിക്ക് ശേഷം ആരതി വീട്ടിലേക്ക് നടക്കുകയാണ്. ഓഫീസിന്റെ തൊട്ടടുത്താണ് വീട്. ഒരുപാട് ക്ഷീണിതയാണ് ആരതി. അവൾ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. അവൾ വീട് ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. പിന്നെയും ആരോ പിറകിലുള്ളത് പോലെ അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. അവളുടെ മനസ്സിൽ ഭയം തുടങ്ങി. അവൾ സമയത്തിന്റെ വേഗത കൂട്ടി. പെട്ടെന്ന് അവളുടെ കയ്യിൽ തറയിൽ പിറകിൽ നിന്നും ഒരടി. അവൾ അലറി വിളിച്ചു. പിന്നെയും അടിച്ചു. അവൾ നിലത്ത് വീണു. അക്രമി അവൾ മരണപ്പെട്ടുവെന്ന് ഉറപ്പാകുന്നത് വരെ അടിച്ചുകൊണ്ടേയിരുന്നു. പ്രതാപൻ തന്റെ ജോലി കഴിഞ്ഞ് അതുവഴി വരികയായിരുന്നു. ദൂരെ നിന്നും പ്രതാപൻ ഈ സംഭവം കണ്ടു. പ്രതാപൻ ഓടി അവിടേക്കെത്തി. പ്രതാപൻ വരുന്നത് കണ്ട് അക്രമി ഓടി രക്ഷപ്പെട്ടു. പ്രതാപൻ ആരതിയുടെ അടുത്തെത്തി. ആ കാഴ്ച കണ്ട് പ്രതാപൻ ഞെട്ടിപ്പോയി. പ്രതാപൻ ഉടനെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വേഗം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബാലേന്ദ്രനോട് കേസ് ബാലേന്ദ്രനായിരുന്നു കേസിന്റെ ചുമതല. ബാലേന്ദ്രൻ പ്രതാപനോട് എല്ലാം വിശദമായി ചോദിച്ച് മനസ്സിലാക്കി. ബാലേന്ദ്രൻ ബോഡി നന്നായി നോക്കി. തലയ്ക്ക് അടിച്ചാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബോഡിയുടെ അടുത്ത് നിന്നും ഒരു വാച്ച് കിട്ടി. ആ പൗച്ചിൽ നിന്നും ഒരു പൗച്ച് കിട്ടി. ആ പൗച്ചിൽ നിന്നും ഒരു എ ടി എം കാർഡും ഒരു I D കാർഡും കുറച്ച് പൈസ മാത്രമേ കിട്ടിയുള്ളൂ. ബാലേന്ദ്രൻ ചുറ്റും നോക്കി. ഒരു സി സി ടി വി പോലുമില്ല. രാത്രി ഒരുപാട് വൈകി. ബാലേന്ദ്രൻ തന്റെ മുറിയിൽ ഇരിക്കുകയാണ്. ബാലേന്ദ്രന്റെ ഭാര്യ ഒരു കപ്പ് കാപ്പിയുമായി മുറിയിലേക്ക് വന്നു. ബാലേന്ദ്രൻ കാപ്പി വാങ്ങി ടേബിളിൽ വെച്ചു. ഇതേതാ ഈ കേസ്? ഭിത്തിയിൽ.